അതായത് ഈ തൗറാത്ത് ഇഞ്ചീൽ പോലുള്ള ഏതൊരു ഗ്രന്ഥവും എങ്ങനെയാണ് അത് ഖുർആൻ അതിനെ മുസദ്ദിഖാകുന്നത്? രണ്ട് രീതിയിൽ. ഒന്ന്, ഖുർആൻ ഈ ഗ്രന്ഥങ്ങളും ഖുർആനും ഒക്കെ എല്ലാം ഇറക്കിയതാരാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അതാണ് ഒരു രീതിയിലുള്ള ഒരു അർത്ഥം. അത് മനസ് മുസദ്ദിഖ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഖുർആൻ ഈ എല്ലാ ഗ്രന്ഥങ്ങളുടെയും സത്യം സത്യപ്പെടുത്തുന്നു എന്ന് മനസ്സിലാ പറയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഈ ഗ്രന്ഥങ്ങളെയും ഖുർആനെയും ഇറക്കിയത് അല്ലെ. തൗറാത്താണെങ്കിലും ഇഞ്ചീലാണെങ്കിലും അതിനെയും ഖുർആനെയും ഇറക്കിയത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആണെന്നുള്ളത് ഒരു വശം. ഇനി രണ്ടാമത്തെ കാര്യം, ഖുർആൻ പഴയ ഗ്രന്ഥങ്ങളെ കൺഫേം ചെയ്യുന്നു, മുസദ്ദിഖാക്കുന്നു അല്ലെങ്കിൽ സത്യപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ പഴയ ഗ്രന്ഥങ്ങളിലുള്ള കണ്ടന്റിനെ ഓക്കെ അതിനകത്ത് എന്താണോ ഉൾക്കൊണ്ടിട്ടുള്ളത് അതിനെ സത്യപ്പെടുത്തുന്നുണ്ട്. അതെങ്ങനെയാണ്? അതായത് പഴയ ഗ്രന്ഥങ്ങളിലെ അവസാനമായിട്ടൊരു ഗ്രന്ഥം വരും, അവസാനമായിട്ടൊരു പ്രവാചകൻ വരും എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഖുർആൻ വന്നപ്പോ അത് സത്യമായി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നപ്പോ അത് സത്യമായി അല്ലേ. അപ്പൊ ഖുർആൻ ആ ഗ്രന്ഥങ്ങളിലുള്ള കണ്ടന്റുകളെയും സത്യപ്പെടുത്തുന്നുണ്ട്. മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി, സുബ്ഹാനല്ലാഹ്. ഓക്കെ, അതിനർത്ഥം അതിലുള്ള എല്ലാ കണ്ടന്റും സത്യമാണെന്നല്ല, അതിലുള്ള കണ്ടന്റുകളെയും സത്യപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, ഈ പഴയ ആ മുമ്പുള്ള ഗ്രന്ഥങ്ങളെയും ഈ ഖുർആനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ് ഇറക്കിയത് മുസദ്ദിഖ് എന്ന് പറയുമ്പോൾ, പ്ലസ് അതിനകത്തുള്ള പല കണ്ടന്റുകളെയും ഖുർആൻ സത്യപ്പെടുത്തുന്നുണ്ട്.